ബിജെപി സീറ്റ് നിഷേധിച്ച വരുൺ ഗാന്ധിയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ച് അധിർ രഞ്ജൻ ചൗധരി. നേരത്തെ വരുൺ ഗാന്ധി സമാജ്വാദി പാർട്ടിയിൽ ചേരുമെന്നും SP Congress പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഹിമാചൽ പ്രദേശിൽ അയോഗ്യരാക്കിയ 6 മുൻ കോൺഗ്രസ് എംഎൽഎമാർക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സീറ്റ് നൽകി.
ഉത്തർപ്രദേശിലെ പിലിബത്തിൽ ബിജെപി സീറ്റ് നിഷേധിച്ച വരുൺ ഗാന്ധി അതൃപ്തിയിലാണ് എന്ന റിപ്പോർട്ടുകൾ വരുന്നതിനിടെയാണ് കോൺഗ്രസിലേക്കുള്ള അധിർ രഞ്ജൻ ചൗധരിയുടെ ക്ഷണം. വരുൺ കോൺഗ്രസിലെത്തുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഗാന്ധി കുടുംബവുമായി ബന്ധമുള്ളതിനാലാണ് ബിജെപി വരുണിന് സീറ്റ് നിഷേധിച്ചതെന്ന് ചൗധരി വിമർശിച്ചു.
आना तो चाहिए, आने से खुशी होंगे। बड़े वो कद्दावर नेता है, बड़े शिक्षित आदमी है और उनकी छवि बड़ी स्पष्ट है, साफ सुथरा छवि है और गांधी परिवार के साथ उनका जुड़ाव है।
രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്തതിനെ തുടർന്ന് അയോഗ്യരാക്കിയ മുൻ കോൺഗ്രസ് എംഎൽഎമാർക്ക് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സീറ്റ് നൽകി. സുധീർ ശർമ്മ, രവി ഠാക്കൂർ അടക്കം 6 എംഎൽഎമാർക്കാണ് ഹിമാചൽ പ്രദേശിൽ സീറ്റ് നൽകിയത്. വിമതർക്ക് സീറ്റ് നൽകിയതോടെ ബിജെപിയുടെ കുതിരക്കച്ചവടം വ്യക്തമായെന്ന് ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പ്രതികരിച്ചു. സ്പീക്കർ അയോഗ്യരാക്കിയതിന് പിന്നാലെ ഇവർ ബിജെപിയിൽ ചേരുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിലെ 2 സീറ്റിലെയും ഗുജറാത്തിലെ 5 സീറ്റിലെയും കർണാടകയിൽ 1 സീറ്റിലെയും സ്ഥാനാർത്ഥികളെയും ബിജെപി പ്രഖ്യാപിച്ചു. സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള 9 സ്ഥാനാർത്ഥികളെയും ബിജെപി പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ സിക്കിമിലെ 14 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. Amrita News, New Delhi.